Hi dears, welcome to Swasthi Ayurlife. ഇന്ന് നമുക്കേറെ പോപ്പുലർ ആയിട്ടുള്ള ഒരു ആയുർവേദിക് ഡ്രഗ് ആയിട്ടുള്ള ashwagandha, അതിൻ്റെ എങ്ങനെ ഉപയോഗിക്കാം, അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, മോഡ് ഓഫ് യൂസ് എങ്ങനെയാണ്, അതിനെ സപ്ലിമെൻ്റ് ആയിട്ട് നമ്മൾ കുറേ നാൾ യൂസ് ചെയ്താലുണ്ടാകുന്ന ദൂഷ്യവശങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ നോക്കാം. വിത്താനിയ സോംനിഫെറ എന്ന് പറഞ്ഞിട്ടുള്ള അശ്വഗന്ധയുടെ മലയാളം പേര് അമുക്കുരം എന്നാണ്. അതൊരു കുറ്റിച്ചെടി പോലെയുള്ള ഒരു ചെടിയാണ്. അതിൻ്റെ വേരാണ് യൂസ് ചെയ്യുന്നത്. മെയിനായിട്ട് അതൊരു അഡാപ്റ്റോജൻ ന്യൂട്രോപിക് ഡ്രഗ് ആണ്. അഡാപ്റ്റോജൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ ഒരു സ്ട്രെസ്ഫുൾ സിറ്റുവേഷൻ മാനേജ് ചെയ്യാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ആ ഒരു ബാലൻസ്ഡ് സ്റ്റേറ്റിലേക്ക് നമ്മളെ എത്തിക്കാനായിട്ട് ഈ അശ്വഗന്ധയിൽ ഒരുപാട് ആൽക്കലോയിഡ്സും ഫ്ലേവനോയിഡ്സും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതിലെ വിത്തനോളിൻ എന്ന വിത്തോഫെറിൻ എന്നൊക്കെയുള്ള ബയോ ആക്റ്റീവ് കമ്പോണൻസ് ആണ് ഇതിനെ നമ്മളെ സഹായിക്കുന്നത്. ഒരു സ്ട്രെസ്ഫുൾ സിറ്റുവേഷൻ ഉണ്ടാകുമ്പോൾ നമ്മുടെ ബോഡി സ്വീകരിക്കുന്ന ഒന്നാണ് ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് മെക്കാനിസം. ഒന്നില്ലെങ്കിൽ നമ്മൾ ആ stress ഇനെ നേരിടും, ഫൈറ്റ് ചെയ്യും, അല്ലെങ്കിൽ ഫ്ലൈറ്റ്, അത് ഒഴിവാക്കും. ആ ഒരു ത്രെറ്റ്ഫുൾ സിറ്റുവേഷൻ വരുമ്പോൾ നമ്മുടെ ബോഡിയിലെ അഡ്രിനാലിൻ, കോർട്ടിസോൾ ഒക്കെയുള്ള ഹോർമോൺസ് റിലീസ് ചെയ്യുന്ന പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് ആണ്. അത് നമ്മുടെ ഹാർട്ട് റേറ്റ് കൂടാനും ബി പി കൂടാനും അലേർട്ട് ആയിരിക്കാനും ഒക്കെ സഹായിക്കും. ഈ അശ്വഗന്ധയിൽ അടങ്ങിയിട്ടുള്ള ആൽക്കലോയിഡ്സ് കോർട്ടിസോൾ ലെവലിനെ താഴ്ത്തുകയും അതുവഴി ഉത്കണ്ഠ കുറയ്ക്കുവാനായിട്ട്, anxiety കുറയ്ക്കാനായിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യുന്നു. ഇതിനെ നമുക്കൊരു സ്മാർട്ട് ഡ്രഗ് എന്ന് പറയാം. ബ്രെയിൻ ഫങ്ഷൻ, കോഗ്നിറ്റീവ് ഡെവലപ്മെന്റ് ഇവയൊക്കെ മെച്ചപ്പെടുത്താനായിട്ടുള്ള സഹായിക്കുന്ന ഒരു ദ്രവ്യം കൂടിയാണ് ഈ ashwagandha. ഈ anxiety കുറയ്ക്കുന്നത് മൂലം നമ്മുടെ ഉറക്കത്തിന്റെ ക്വാളിറ്റിയും ഉറക്കത്തിന്റെ അളവെല്ലാം കൂട്ടാനായിട്ട് ashwagandha ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. മെയിൽസിന്റെ കുറേയധികം ലൈംഗിക പ്രശ്നങ്ങൾക്ക് ഇതിന്റെ പൊടി ഇന്ന് മാർക്കറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അത്ലറ്റ്സിലായിട്ടുള്ള എനർജി കൂട്ടാനും അവരുടെ കാർഡിയോവാസ്കുലർ സിസ്റ്റത്തിന്റെ എഫിഷ്യൻസി വർദ്ധിപ്പിക്കാനും മസ്കുലോസ്കെൽറ്റൽ ബെനിഫിറ്റ്സിനെ പറ്റിയൊക്കെ ഇപ്പോൾ കുറേയധികം റിസർച്ച് വർക്ക്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അശ്വഗന്ധയുടെ effects on well-being, safety of the root extracts of ashwagandha, placebo study തുടങ്ങി കുറേ പഠനങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. ഇതിന്റെ ഡോസേജ് ഫോംസിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു നൂറ്റി ഇരുപത് മില്ലിഗ്രാം തൊട്ട് അഞ്ച് ഗ്രാം വരെ കഴിക്കാം എന്നാണ് പറയുന്നത്. anxiety, ഉറക്കക്കുറവൊക്കെ ഉള്ളവർക്ക് ഒരു അര ടീസ്പൂണൊക്കെ ഒരു ചൂർണം രാത്രി കിടക്കുന്നതിന് മുമ്പ് പാലിൽ ചേർത്തായിട്ട് കഴിക്കാം. അത്ലറ്റ്സിന് മാക്സിമം ആയിരം മില്ലിഗ്രാം വരെ കഴിക്കാം. സാധാരണ മനുഷ്യരൊക്കെ ഒരു അഞ്ഞൂറ് മില്ലിഗ്രാം വരെയാണ് കഴിക്കുന്നത്. അതും ഡിവൈഡഡ് ഡോസസിൽ വേണം കഴിക്കാനായിട്ട്. ഇതിന്റെ സൈഡ് എഫക്ട്സ് ആയിട്ട് നമുക്ക് ക്ഷീണം, ഉറക്കം, ഒരു ഡ്രൗസിനെസ്, അല്ലെങ്കിൽ വയറിന് സംബന്ധമായിട്ടുള്ള സ്റ്റൊമക് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാവാറായിട്ട് ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ സപ്ലിമെന്റ്സ് ആയിട്ട് നമ്മൾ പരസ്യം കണ്ട് എന്തും വാങ്ങി കഴിക്കുന്നതിന് മുന്നേ നമ്മൾ ആ ഡോക്ടറെ ഒരു പ്രിസ്ക്രിപ്ഷനോട് കൂടി മാത്രം, അല്ലെങ്കിൽ നമ്മുടെ ബോഡിക്ക് അത് അനുയോജ്യമാണോ എന്ന് നോക്കിയതിന് ശേഷം മാത്രം കഴിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾ ഏതെങ്കിലുമൊക്കെ സപ്ലിമെന്റ്സ് കഴിക്കുന്നുണ്ടോ, എത്ര കാലമായി അത് കഴിക്കുന്നു, അതുകൊണ്ട് നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഗുണങ്ങൾ ലഭിച്ചിട്ടുള്ളത് എന്നൊക്കെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്.
പിന്നെ ഇപ്പോൾ ഹൈലി കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡ് എക്സ്ട്രാക്റ്റ് ആയിട്ട് ashwagandha ഇറക്കിയിട്ടുള്ളതാണ് ഈ K S M sixty six ashwagandha എന്ന് പറയുന്നത്. അതിൽ മാക്സിമം പൊട്ടൻസി ഉണ്ടെന്നും ക്ലിനിക്കലി ടെസ്റ്റഡ് ആണെന്നാണ് അവരവകാശപ്പെടുന്നത്. ആയുർവേദത്തിലെ ഓത്തന്റിക് ആയിട്ട് കണ്ടുവരുന്ന അശ് അജാശ്വഗന്ധാദി ലേഹ്യം, അശ്വഗന്ധാരിഷ്ടം, അശ്വഗന്ധാവലേഹ്യം എന്നുള്ളതൊക്കെ നമ്മൾ കാലങ്ങളായിട്ട് ഉപയോഗിച്ച് വരുന്ന ashwagandha ചേർന്നിട്ടുള്ള മെഡിസിൻസ് ആണ്. ശ്വാസ ചികിത്സയിലെ ashwagandha ക്ഷാരം തേനും നെയ്യും ചേർത്ത് പ്രയോഗിക്കാനും പറയുന്നുണ്ട്. ശ്വാസ ചികിത്സ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ റെസ്പിറേറ്ററി പ്രോബ്ലംസ്, ആസ്മ പോലെയുള്ള കണ്ടീഷൻസിലൊക്കെ നമുക്കിത് യൂസ് ആവും. രസായനവും ബല്യവും വൃഷ്യവുമായിട്ടുള്ള ഒരു ഡ്രഗ് കൂടിയാണ് ashwagandha. സാധാരണയായിട്ട് ശോധന കഴിഞ്ഞിട്ടാണ് ആയുർവേദത്തിൽ രസായന ചികിത്സ ചെയ്യുന്നത്. അപ്പോൾ ശോധനയ്ക്ക് ശേഷം ഒരു റിജുവനേറ്റീവ് പർപ്പസിലും ashwagandha യൂസ് ചെയ്ത് വരുന്നതായിട്ട് കാണുന്നുണ്ട്.
Thank you all. Subscribe for more videos.